ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. ഇവിടെ ayshuttyക്കും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇത്താൻ്റെ പല്ലുവേദന എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ കുട്ടികൾ. അൽഹംദുലില്ലാ പല്ലുവേദനയൊക്കെ കുറവുണ്ട്. പല്ലെടുത്തതായിരുന്നല്ലോ, അതിൻ്റെ സ്റ്റിച്ചൊന്ന് വെട്ടി അതൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ആലുവയിൽ പോകുന്നതെന്ന്. തിങ്കളാഴ്ചയ്ക്ക് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, റൂമൊക്കെ പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നോമ്പ് കഴിഞ്ഞേ ഇനി പോവുണ്ടാവുള്ളൂ. പതിനൊന്ന് ദിവസം അവിടെ നിൽക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ പോവുകയാണെങ്കിൽ തിങ്കളാഴ്ച പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പിന് മുമ്പായിട്ട് ഇവിടെ എത്താം. ആഴ്ചയും കൂടി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നനച്ചുളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതുണ്ടല്ലോ. ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം നോക്കണില്ല എന്ന് വിചാരിക്കരുത്. അവളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം കൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ വൈകിക്കണത്. അത് ഞാൻ പറയാം. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഏറ്റവും ജീവിതത്തിൽ ayshu ജനിച്ചിട്ട് ജീവിതത്തിൽ ഉണ്ടായൊരു സന്തോഷ നിമിഷമാണ് ഇപ്പോൾ ഉള്ളത്. അത് എന്താ പറയുക, മനസ്സിൽ അത്രത്തോളം ഉണ്ട്. അപ്പം അതൊക്കെ കാരണമാണ് നമ്മൾ പോകണ്ട എന്ന് തീരുമാനിച്ചത്. പോകണ്ട എന്നല്ല, പോകുന്നത് കുറച്ച് വൈകിട്ട് മതി എന്നുള്ളത് തീരുമാനിച്ചത്. അപ്പം എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ റിയാസ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു. അപ്പോൾ അവർ നമ്മളെ റിസൾട്ടൊക്കെ നോക്കി നോക്കിയതിന് ശേഷം leukemia ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ റിസൾട്ട് കണ്ടാൽ അവർക്കറിയാമല്ലോ, നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വർഷത്തിൽ കൂടുതലായോ ഈ ടെസ്റ്റ് ചെയ്തിട്ട്, അതിന് ശേഷം പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തായാലും അതാവാൻ ചാൻസ് ഇല്ല. ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞു അത് ചാൻസ് ഇല്ല, കാരണം ഒരു വർഷമൊന്നും സർവൈവ് ചെയ്യൂല എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ടെസ്റ്റിന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ അല്ല, ഷോർട്സാണ് തോന്നണു. ഇപ്പോഴും ചുമ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതാണിങ്ങനെ. പിന്നെ അതുപോലെ ayshuttyനെ മോഷൻ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് തന്നെ വേറെ എന്തൊക്കെയാണ് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റിസൾട്ട് ഇന്ന് കിട്ടി. ഞാനിന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ നോക്കിയിട്ട് പറഞ്ഞു വയറിനൊരു കുഴപ്പമില്ല, മാഷാ അല്ലാ അൽഹംദുലില്ലാ, leukemia ഇല്ല എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, എനിക്ക് എങ്ങനെയാ സന്തോഷം പറയാന്ന് എനിക്കറിയില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ നിങ്ങളോടൊക്കെ നന്ദി പറയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഗുഡ് ന്യൂസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. പിന്നെ ഡോക്ടർ ഒരുപാട് നേരം സംസാരിച്ചു. സംസാരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളെ കേട്ടു, സാറ് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നല്ലൊരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ മെഡിസിൻ എഴുതി തരുന്നതല്ല, നമ്മളെ കേൾക്കാനും നമ്മളോടതിനെ എന്താ പറയുക, നമ്മളെ ബുദ്ധിമുട്ടിനുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു തരാനും അങ്ങനെ ഒരാൾ, അതാണ് ഡോക്ടർ എന്ന് പറയുന്നത്. നമ്മളെ മനസ്സ് മനസ്സിനാണ് ഏറ്റവും കൂടുതൽ രോഗം ഉണ്ടാവുക. അത് മാറ്റിയെടുക്കണം, എന്നിട്ട് പിന്നെ ശരീരത്തിന് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റൂ. അപ്പം അതിന് കഴിവുള്ളൊരു ഡോക്ടർ തന്നെയാണ് അദ്ദേഹം. ഒരുപാട് നേരം സംസാരിച്ചു, ഒരു ധൃതിയില്ല, നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. ഒത്തിരി thanks ഉണ്ട് സാറിനോടും. ഇനിയും നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടും ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഉള്ളതിനേക്കാളും ഏറ്റവും കുറഞ്ഞ എച്ച് ബി ആണ് ഇപ്പോൾ ഐഷുവിനുള്ളത്. പതിനാറായിരം പ്ലേറ്റ്ലെറ്റേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ayshuttyയുടെ അവസ്ഥയായാലും നമ്മളെ അവസ്ഥയൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ayshuttyന് ഇത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോൾ leukemia ഇല്ല എന്ന് പറഞ്ഞു, ഇനി പ്ലേറ്റ്ലെറ്റ് ആയാലും എച്ച് ബി ആയാലും ഒക്കെ കൂടണം. അതിനൊരുപാട് സമയമെടുക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി ആവും. എന്തായാലും അതിൽ മാറ്റം ഉണ്ടാകും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ സംഭവിക്കും ഇൻഷാ അള്ളാ. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അവളെ കളി, ചിരി, അവൾ നടക്കുന്നതും അവൾ കാണുന്നതും അവൾ സംസാരിക്കുന്നതും ഇതൊക്കെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമുക്ക് നേരിൽ കാണാനും സാധിക്കും ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാവരും ഈ സ്നേഹം ഉണ്ടല്ലോ, അത് എനിക്ക് മനസ്സ് തട്ടിയിട്ടാണ്. എനിക്ക് നിങ്ങളീ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതിന് റിപ്ലൈ തരാൻ പറ്റാത്ത ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thank you, thank you, thank you so much. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു.